അപ്പോഴേ ഇന്നൊരു Day in my life ഫുള്ളായിട്ടില്ല, എങ്കിലും കുറച്ച് ഭാഗങ്ങൾ എടുക്കാമെന്ന് വിചാരിച്ചു. രാവിലത്തെ വീട്ടിലെ കുറച്ച് കാര്യങ്ങളും അതുപോലെ തന്നെ ഓഫീസിൽ പോകുന്നതും പിന്നെ തിരിച്ചു വരുന്നതുമായിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ. അപ്പം പോകുന്നതും വരുന്നതൊക്കെ വഴികളൊക്കെ ആയിരിക്കും. നല്ല, അതായത് ഞങ്ങളുടെ ഗ്രാമ ഭംഗിയൊക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടോ. അപ്പം ഇത് വീട്ടിലെ ഒരു പ്ലാന്റാണ്. പേര് ഞാൻ മറന്നുപോയി കേട്ടോ. അതിന് ഈ ഒരു സമയത്താണ് നന്നായിട്ട് ഇതിൻ്റെ പിങ്ക് ഫ്ലവേഴ്സ് ഉണ്ടാകുന്നത്. ഇതിൻ്റെ പേര് നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലെ രാവിലത്തെ കുറച്ച് പരിപാടികളൊക്കെ ചെയ്തിട്ട് ഞാൻ രാവിലെ ഓഫീസിൽ പോയി. ഏകദേശം ഒരു മൂന്ന് മണി നാല് മണിയൊക്കെ ആകുമ്പോഴത്തേന് ഞാൻ തിരിച്ചു വരും കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്കുള്ള ചെറിയ ചെറിയ കാഴ്ചകളാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ബസ്സിലാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെയാണ് ഒരു ഷേക്കിങ് കേട്ടോ. പോകുന്ന വഴിക്ക് എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഒരു പൂമരമാണ് ഇപ്പോൾ കണ്ടത് കേട്ടോ. അത് കൂടാതെ തന്നെ നല്ല വയലുകളും അതുപോലെ തന്നെ പുഴകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ ഈ ഒരു ഭാഗമേ. നന്നായിട്ട് ഇപ്പം കൊയ്ത്തൊക്കെ കഴിഞ്ഞ് വയലിൽ നന്നായിട്ട് ചിലരൊക്കെ ഈ പയറൊക്കെ പാകിയിട്ടുണ്ട് കേട്ടോ. പയർ വിതച്ചിട്ടുണ്ട്, വിതയ്ക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ പയർ വിതച്ചിട്ടുണ്ട്. പിന്നെ ചിലർ കണ്ടം പൂട്ടിയിട്ടിട്ടുണ്ട്. ഇതാണ് ആ പുഴ കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ മഴയിൽ നന്നായിട്ട് വെള്ളമൊക്കെ നിറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അപ്പുറം ഈ ഒരു വീട് നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മുടെ ഒരു വീടുണ്ടേ പുഴയുടെ അറ്റത്ത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയൊക്കെ. അപ്പോൾ അതുപോലെ തന്നെ നല്ല വയലും നല്ല ഗ്രാമമാണ് കേട്ടോ. നമ്മൾ റോട്ടിലൂടെ പോകുമ്പോൾ അതിൻ്റെ നടുക്കൂടിയാണ് ഈ വഴി പോകുന്നത്. അതിൻ്റെ അപ്പുറം ഇപ്പുറയും നന്നായിട്ട് ഈ പാടമാണേ. അപ്പോൾ പാടത്തിൽ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ കൊയ്ത്തൊക്കെ കഴിഞ്ഞതുകൊണ്ട് അവരാരും കൃഷി ഇറക്കിയിട്ടില്ല. അപ്പോൾ ഈ കൃഷി ഇറക്കാത്തതുകൊണ്ട് ഇങ്ങനെ പച്ചപ്പ് ഇതായിട്ട് നിൽക്കുന്നു. ഇത് ഞാൻ തിരിച്ച് വരുന്ന വ്യൂ ആട്ടോ. അപ്പോൾ വരുന്ന വഴിക്ക് പാടത്തിൻ്റെ കരയിൽ, അതായത് റോഡിൻ്റെ സൈഡിൽ നല്ല തണൽ മരങ്ങളുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നടന്നു പോവുകയാണെങ്കിൽ ഈ ഒരു സമയത്ത് ഇവിടെയൊക്കെ നല്ല വെയിലായിരിക്കുമല്ലോ. അപ്പം ആർക്കെങ്കിലുമൊക്കെ നിൽക്കാൻ വേണ്ടി നല്ല തണൽ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് അവിടുത്തെ കാഴ്ച. അതിന് ശേഷം ഞാൻ വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ ചിക്കു എന്നോട് പറഞ്ഞു, അമ്മേ മാങ്ങ വീണിട്ടുണ്ട്. കഴിഞ്ഞ മഴയിൽ, കഴിഞ്ഞ ദിവസം ഭയങ്കര മഴയായിരുന്നു, കാറ്റുമായിരുന്നു കേട്ടോ. അപ്പോൾ മാങ്ങ നമുക്ക് പോയി പെറുക്കാമെന്ന് ചെന്ന് നോക്കുമ്പോൾ ഈ ചിക്കുവിന് ആ ഒരു പിന്നെ കൂട് നിറച്ചും കിട്ടി. പക്ഷേ അതിൽ കൂടുതൽ കുരങ്ങിൻ്റെ ശല്യം നമുക്കുണ്ടേ. അപ്പോൾ കുരങ്ങ് മുഴുവൻ പിന്നെ എന്താ പറയുക, കടിച്ചിട്ട് താഴേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നാലും ഞങ്ങൾക്ക് ആവശ്യത്തിന് ഏകദേശം ഒരു കൊട്ട മാങ്ങ കിട്ടി കേട്ടോ. അതൊക്കെയാണ് നമ്മുടെ വീട്ടിലെ ചെറിയ ചെറിയ കൊച്ചു കൊച്ചു സന്തോഷങ്ങളെ. നല്ല രസമായിരുന്നു. നിങ്ങളുടെയൊക്കെ വീടുകളിൽ നിങ്ങളിങ്ങനെയൊക്കെ ചെയ്യാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ കുട്ടികളുടെയൊക്കെ ഒപ്പം ഇപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ, അവരുടെ കൂടെ നമ്മൾ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ കുറേയൊക്കെ ചെയ്യുകയാണെങ്കിൽ അവർക്കും അവരും ഹാപ്പി ആയിരിക്കും. അതുപോലെ തന്നെ നമുക്കൊരു റിലാക്സേഷനൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ, അതുപോലെ തന്നെ ഇങ്ങനത്തെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് പറയുക. നമ്മൾ ഇനി കണ്ടിന്യൂസ് ആയിട്ട് ഇതേപോലത്തെ വീഡിയോ ഒക്കെ ചെയ്യാൻ ശ്രമിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ ഞങ്ങളുടെ കാപ്പിത്തോട്ടവും അതുപോലെ തന്നെ മാവാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye.